എല്ലാവിധ സാമ്പത്തിക ഇടപാടുകൾക്കും ഇപ്പോൾ പാൻ കാർഡ് നിർബന്ധമാണ്. പാൻ കാർഡ് ഉള്ള എല്ലാവരും ഇപ്പോൾ ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടതുണ്ട്. ആയിരം രൂപ ഫൈൻ അടച്ചുകൊണ്ട് ഡിസംബർ മുപ്പത്തൊന്ന് വരെ ആധാറും പാൻ കാർഡുമായി ലിങ്ക് ചെയ്യാവുന്നതാണ്. ഡിസംബർ മുപ്പത്തൊന്നിന് ശേഷം ആധാറുമായി ലിങ്ക് ചെയ്യാത്ത പാൻ കാർഡുകൾ അസാധുവാകുന്നതായിരിക്കും. പാൻ കാർഡ് അസാധുവായി കഴിഞ്ഞാൽ പിന്നെ എല്ലാവിധ സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ സാധിക്കാതെ വരും. ഇത് ഒഴിവാക്കാനായി ഈ ഡിസംബർ മുപ്പത്തൊന്ന് മുമ്പായി നിങ്ങളുടെ ആധാറും പാൻ കാർഡുമായി ലിങ്ക് ചെയ്യുക. ഈ വീഡിയോയിലൂടെ ആധാർ പാൻ കാർഡുമായി എങ്ങനെ ലിങ്ക് ചെയ്യാമെന്ന് നോക്കാം. ബ്രൗസറിൽ ഇൻകം ടാക്സ് ഇന്ത്യ എന്ന് സെർച്ച് ചെയ്ത് ഫസ്റ്റ് കാണുന്ന Income Tax Department website open ചെയ്യുക. ഈ ഒരു പേജിൽ നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോന്നറിയാൻ ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്നത് സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ പാൻ കാർഡ് നമ്പറും ആധാർ നമ്പറും ഇവിടെ എന്റർ ചെയ്ത് താഴെ കാണുന്ന വ്യൂ ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മെസ്സേജ് ആയിരിക്കും ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ വീണ്ടും ഹോം പേജിലേക്ക് വന്ന് താഴെ കാണുന്ന ലിങ്ക് ആധാർ എന്ന് സെലക്ട് ചെയ്യുക. തുടർന്ന് വരുന്ന ഈ ഒരു പേജിൽ നിങ്ങളുടെ പാൻ കാർഡ് നമ്പർ ആധാർ നമ്പറും കൊടുത്ത ശേഷം താഴെ കാണുന്ന വാലിഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ചോദിക്കുന്ന എല്ലാ ഡീറ്റെയിലും ഇവിടെ കൊടുത്ത ശേഷം ആയിരം രൂപ പേ ചെയ്ത് ആധാർ ലിങ്ക് ചെയ്യുന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കാവുന്നതാണ്.